അതെ, ആ ആ ഈ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും മനസ്സിൽ തോന്നാറുണ്ട്, ദൈവത്തിനോട് നന്ദി പറയുന്നുണ്ട്.
സർ പ്ലേ
എന്നാലും ഒരു അത്ഭുതത്തോടെ തന്നെ ഞാൻ എന്നെ തന്നെ കാണുന്നത്. അതായത് ഞാനും ജ്യേഷ്ഠനും കൂടി ഒരുമിച്ച് സംഗീതം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഇപ്പോൾ മുപ്പത്താറാമത്തെ വർഷമാണ്. ഈ സിനിമയിൽ ഞാൻ പറഞ്ഞില്ലേ, ഷാജി കൈലാസ് സാക്ഷിയാണ് ഞങ്ങളുടെ വരവിന്. അതായത് ടെന്നി എറണാകുളം തിരുവനന്തപുരം ടെന്നീസ് ക്ലബ്ബിലായിരുന്നു എൻ്റെ കമ്പോസിംഗ് എല്ലാം. തിരുവനന്തപുരത്താണ് എൻ്റെ നമ്മുടെ തിരുവനന്തപുരത്തുകാരാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇങ്ങനെ ഈ ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് തന്നത്.
അപ്പൊ തിരുവനന്തപുരംകാർക്ക് ഒരു അഭിമാനം അല്ലെ? ഒരു
തീർച്ചയായിട്ടും ബേണി ഇഗ്നേഷ്യസ് എന്നുള്ള ഒരു അതിൽ സിനിമയിലേക്ക് കൊണ്ടുവന്നതിൻ്റെ പേരിൽ നമ്മുടെ മന്ത്രി ഗണേശുണ്ട്, പിന്നെ മറ്റ് പ്രൊഡ്യൂസേഴ്സ് എല്ലാവരും ഉണ്ട്. ആ സമയത്ത് ഷാജി കൈലാസ് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളോട് ഞങ്ങളുടെ പാട്ടുകളുടെ അഭിപ്രായം പറയാനും എന്തെങ്കിലും സജഷൻസ് ഒക്കെ പറയാനായിട്ടൊക്കെ കൂടെ ഉണ്ടായിരുന്നു. ഒരാഴ്ച ഒരുമിച്ച് ഞങ്ങളിരുന്ന് കമ്പോസ് ചെയ്തതാണ്.
കൂടെ
കാഴ്ചക്കപ്പുറം എന്നുള്ള സിനിമയാണ്.
ഓക്കെ,
അതിൽ ഡയറക്ടർ വി ആർ ഗോപാലകൃഷ്ണൻ ഈ അടുത്ത് രണ്ട് മൂന്ന് വർഷം മുമ്പ് മരിച്ചുപോയി.
മരിച്ചുപോയി. അതെ.
ആ അപ്പോൾ അങ്ങനെ അങ്ങനെ സത്യം പറഞ്ഞാൽ ആ കാലം മുതൽ തന്നെ ഇത് ഇരുപത്തഞ്ചാമത്തെ വർഷമാണ്.
അപ്പൊ ഏട്ടനാണ്.
ഇപ്പോൾ നയൻറ്റി വണ്ണിൽ തുടങ്ങിയെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനാറാകുമ്പോഴത്തേക്കും ഇരുപത്തഞ്ച് വർഷമായിട്ട് വളരെ സിങ്കായിട്ട് ദൈവാനുഗ്രഹം കൊണ്ട് ഇങ്ങനെ കുറേ നല്ല നല്ല പാട്ടുകളും കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തോടെയാണ് ഈ ഇരുപത്തഞ്ചാമത്തെ വർഷം നിൽക്കുന്നത്.
പിന്നെ ഇത്രേ സാർ ഇപ്പൊ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ചെയ്തിട്ടുണ്ട്.
ആഘോഷിക്കാം തീർച്ചയായിട്ടും. ഒത്തിരി ഞങ്ങൾ തനി തനിച്ചും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
അതും
പിന്നെ ഞങ്ങൾ ചെയ്ത സിനിമകളിലും ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
അതും നമ്മൾ മ്യൂസിക്കും.
അതും സത്യത്തിലൊരു തിരുവനന്തപുരത്തുകാരൻ കാരണമാണ് അതൊക്കെ ചെയ്യാൻ പറ്റിയത്. രാജസേനൻ, അതായത് കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ എന്നുള്ള സിനിമയിൽ അദ്ദേഹം ഓരോ സിറ്റുവേഷൻ പറയുമ്പോൾ ഞങ്ങൾ അപ്പം തന്നെ അദ്ദേഹത്തിന് മുമ്പിൽ നിന്ന് തന്നെ ഒന്നോ രണ്ടോ മൂന്നോ ട്യൂൺ പല പല രാഗത്തിലിട്ട് കൊടുക്കും.
ആ സേനൻ സാർ. ഓക്കെ,
അപ്പോൾ ചോദിച്ചു, നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ആ
അപ്പോൾ പറഞ്ഞ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷേ എല്ലാവരും ചോദിക്കണം ഒന്നാമത്തെ പടം ഏതാണെന്ന് ചോദിക്കണം. അപ്പോൾ ഒന്നാമത്തെ പടം ഇതുവരെ ചെയ്തിട്ടില്ല. ആരെങ്കിലും ഒന്നാമത്തെ പടം തന്നാൽ അത് ഒന്നാമത്തെ പടം, ഇത് രണ്ടാമത്തെ പടം എന്ന് പറയാമായിരുന്നു, ഇതുവരെ തന്നിട്ടില്ല എന്ന് പറഞ്ഞു.
തന്നാല്
അതെന്താ അങ്ങനെ തരാത്തത് എന്നെ എപ്പോഴും അത് റിസ്ക് എടുക്കുക എന്ന് പറയുമ്പോൾ പ്രിയദർശൻ ഞങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ ഞാനുണ്ട് ഈ പടത്തിൽ, മോഹൻലാലുണ്ട്, ശോഭനയുണ്ട്, ഒരുപാട് പയറ്റി തെളിഞ്ഞ ആൾക്കാരുണ്ട്.
അതെ, കറക്റ്റ്.
അപ്പോൾ ഒരു പുതിയ ആളെ എനിക്ക് വേണേൽ കൊണ്ടുവരാം, അപ്പോൾ ശ്രദ്ധിക്കപ്പെടും എന്ന് പറയുന്ന പോലെ പറയാൻ ഒരു പത്ത് പേരുണ്ടെങ്കിൽ എത്രയെത്ര ആൾക്കാർക്ക് ഈ ഫീൽഡിലേക്ക് വരാൻ പറ്റും ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും സാർ പറഞ്ഞ പോലെ.
അപ്പോൾ അങ്ങനെ രാജസേനൻ പറഞ്ഞു, എൻ്റെ ഒന്നാമത്തെ എൻ്റെ പടം ആയിക്കോട്ടെ നിങ്ങളുടെ ഒന്നാമത്തെ പടം. അങ്ങനെ കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ, ലാവണി പൊന്നുഞ്ഞാൽ അടക്കമുള്ള പാട്ടുകൾ ഹിറ്റ് പാട്ടുകളുണ്ടാക്കി ആ കൂട്ടത്തിൽ കൂടി എൻ്റെ റീ റെക്കോർഡിങ് ആദ്യമായിട്ട് ചെയ്തതാണ്.
അപ്പൊ ഇതും മ്യൂസിക് കമ്പോസും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഇല്ലേ സാർ?
തീർച്ചയായിട്ടും അതിനൊരു സാങ്കേതികത്വം കൂടി വേണം.
ആ
അത് നമ്മളൊരു ചിലപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ സെക്കൻഡിൻ്റെ അല്ലെങ്കിൽ ഒരു മുപ്പത് സെക്കൻഡിൻ്റെ ഒരു മ്യൂസിക് ആ സമയത്ത് ഓൺ the spot നമുക്ക് തോന്നണം, ക്രിയേറ്റീവ്. അന്നത്തെ കാലത്ത് ഞങ്ങൾ ഈ കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ ചെയ്യുമ്പോഴത്തേക്കും സകല മ്യൂസിക് മ്യൂസീഷ്യൻസും ഉണ്ട്. എന്നിട്ട് നടുക്കുന്ന ഒരാൾ കണ്ടക്ട് ചെയ്തിട്ടാണ് ആ ഒരു രണ്ടോ മൂന്നോ മിനിറ്റിൻ്റെയൊക്കെ ഒരുപാട് ചേഞ്ച് ഓവേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം കൃത്യമായിട്ട് കണ്ടക്ട് ചെയ്തപ്പോൾ നമ്മളെല്ലാം കമ്പോസ് ചെയ്ത് നേരത്തെ കൊടുത്തിരിക്കണം.
അതെ, കറക്റ്റ്. ഓക്കെ,
അപ്പോൾ കണ്ടക്ടർക്ക് നല്ല ജോലിയുണ്ട്, കമ്പോസർക്ക് നല്ല ജോലിയുണ്ട്, അങ്ങനെ നല്ല ബ്രെയിൻ വർക്ക് ഉണ്ട്, സാങ്കേതികമായിട്ട് കാര്യം ചെയ്തിട്ടുണ്ട്. ഇപ്പം അങ്ങനെയല്ല, ഒരു നോട്ട് വേണമെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടറിൽ മാറ്റി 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 എന്ത് വേണം ചെയ്യാം.
കറക്റ്റ്.
അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് ആപ്റ്റ് മ്യൂസിക് തലയത്ത് വേണമെന്ന് മാത്രമേ ഉള്ളൂ. പണ്ടത്തെ അത്ര ഒരു റിസ്ക് ഇല്ല റീ റെക്കോർഡിങ്ങിന്,
ഓക്കെ. അപ്പൊ സാറിന് ശരിക്കും സാറിനും ഇഗ്നേഷ്യസ് സാറിനും കൂടെ ഈ പറഞ്ഞോട്ട് ഒത്തിരി ആ ഒരു കഴിവ് അല്ലെങ്കിൽ ദൈവാനുഗ്രഹിച്ച് അത് ഉള്ളത് കൊണ്ട് നമുക്ക് ആ വലിയ പ്രയാസം തോന്നിയില്ല അല്ലെ ബാക്ക്ഗ്രൗണ്ട് ചെയ്തപ്പം?
തോന്നുന്നില്ല. അപ്പോൾ മാത്രമല്ല, എനിക്ക് എന്തെങ്കിലും പെട്ടെന്ന് ഒരു ഒരു ഐഡിയ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ജ്യേഷ്ഠൻ സഹായിക്കാനുണ്ട്. അത് ജ്യേഷ്ഠൻ എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ പറയും നമുക്ക് അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞങ്ങൾക്ക് തമ്മിൽ അത് പ്രത്യേകിച്ചും മ്യൂസിക് മാത്രമല്ല ഈ മ്യൂസിക് ഡയറക്ടർക്ക് വേണ്ടത്, ഒരുപാട് അറേഞ്ച്മെൻറ്റ്സ്, പിന്നെ കൂടാണ്ട് ഒരുപാട് ടെൻഷൻസ് ഉണ്ടാവും. ചിലപ്പോൾ തലേ ദിവസം നമ്മൾ ചെയ്ത് എന്തെങ്കിലും ഒരു ഓൾട്ടറേഷൻ വരുത്തണം എന്ന് പറയുമ്പോൾ അത് ഈ ജോലിയുടെ ഇടയിൽ കൂടി ചെയ്യേണ്ടി വരും. മനസ്സിലായില്ല? അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച artist ഇനെ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് ടെൻഷൻസ് ഉണ്ടാവും.
കറക്റ്റ്. ഓക്കെ.
ആ അതിൻ്റെ ഇടയിൽ കൂടി ചെയ്യണമെങ്കിൽ രണ്ടുപേരുണ്ടെങ്കിൽ ടെൻഷൻസ് ഡിവൈഡ് ചെയ്ത് പോകും.
അപ്പൊ സാർ സാറിന്റെ ഫാമിലി? ആ ശരിയാ, അത്രയും സ്ട്രെയിൻ വർക്ക് ഇല്ല.
ആ ഇല്ല, ആ
ഓക്കെ സർ, സാറിന്റെ ഫാമിലി, അതായത് സാറും ഇഗ്നീഷ്യസ് സാറും പിന്നെ അല്ലാതെ കൂടപ്പിറപ്പുകളായിട്ട്?
വേറെ ഞങ്ങളുടെ ഇഗ്നേഴ്സിൻ്റെ എൻ്റെ ഇടയിൽ ഒരാളുണ്ടായിരുന്നു, ഫ്രാൻസിസ് എന്ന് പറഞ്ഞത്. അദ്ദേഹം ചെറുപ്പം മുതലേ പാട്ടൊക്കെ പാടി സമ്മാനമൊക്കെ മേടിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ വർഷം മരിച്ചുപോയി.
ആ
ആ
അയ്യോ, അപ്പം സാറും ഇഗ്നീഷ്യസ് സാറും മാത്രം മ്യൂസിക്കിലേക്ക് വന്നുള്ളൂ, ബാക്കി?
മ്യൂസിക്കിലുള്ളു. ആ എല്ലാവരും പാട്ട് പാടും, എല്ലാവർക്കും ഞങ്ങളുടെ കസിൻസും എല്ലാവരും തന്നെ മ്യൂസിക് ഫീൽഡിലും ഭയങ്കര അറ്റാച്ച്ഡ് ആണ്.
ഓക്കെ
അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും എപ്പോഴും ഏത് കല്യാണ ആവശ്യങ്ങളാ എന്തൊക്കെ വന്നാലും പാട്ടാണ് ഞങ്ങളുടെ മെയിൻ. അന്ന് വൈകുന്നേരം പാടിയിരിക്കും.
ഓക്കെ ഓക്കെ.
ഒരു പുതിയതായിട്ടൊരു പെണ്ണ് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കെട്ടി വന്നിട്ടുണ്ടെങ്കിൽ പാടാണ്ട് പാടിക്കാണ്ട് വിടണ പ്രശ്നമില്ല.
റാഗിങ് പോലെയാന്ന് തോന്നുന്നു.
റാഗിങ് പോലെയാണ് അത്, അവർക്കറിയാം. അതിൻ്റെ പേരിൽ അവർ പ്രിപ്പയർ ചെയ്ത് ഡയറിയൊക്കെ ആയിട്ടേ വരാറുള്ളത്.
ഓ, നേരത്തെ പറയും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ റാഗിങ് കൊണ്ട് ഒരു പാട്ടെങ്കിലും മിനിമം പാടണമെന്ന്.
പാടണ അതൊക്കെ കേട്ടാണ് ഇവരും വളർന്നത്.
ആ ശരിയാ, ആ ശരിയാ. ഇനി മോന്റെ കാര്യം ചോദിക്കട്ടെ, ആ, ഇതൊക്കെ കേട്ട് വളർന്ന് കുഞ്ഞിലേ മുതലേ മ്യൂസിക്കിനോട് തന്നെ അങ്ങ് തീരുമാനിച്ചോ?
ആ മ്യൂസിക്കിൽ നിൽക്കാൻ പറ്റിയാൽ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, ഭയങ്കര ഒരു അൺസർട്ടൺ ഫീൽഡാണ്.
ഏ ഓക്കെ.
അതെ,
പക്ഷേ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ
അല്ല, ഞാൻ ശരിക്കും ചോദിക്കുന്ന പിള്ളേരാകുമ്പോൾ പഠിച്ച് ഇന്ന പോലെ എഞ്ചിനീയർ, ഡോക്ടർ അങ്ങനെയൊക്കെ ആവണം എന്ന് പറയും, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
ആ അതുപോലെ തന്നെ മ്യൂസിക്കിൽ നിൽക്കുക എന്നുള്ളതൊരു
മ്യൂസിക്കിൽ തന്നെയാ ഇഷ്ടം. അപ്പൊ അച്ഛൻ ആ, ചെയ്ത മ്യൂസിക് ചെയ്ത ഏത് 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 പാട്ടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
തേന്മാങ്കൊമ്പത്തിൽ തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എല്ലാവരും പോലെ തന്നെ എനിക്കും അതിൻ്റെ അകത്തെ പാട്ടുകളാണ് ഏറ്റവും പ്രിയപ്പെട്ടത്.
അതല്ലാതെ നെക്സ്റ്റ് ചോയ്സ് ചോദിക്കുവാന്നേ?
ആദ്യം സിനിമ കണ്ടതും തേന്മാവിൻ കണ്ടിട്ടുണ്ടാവില്ല, മൂന്ന് മാസമുള്ള ആ സമയത്ത്.
ആ ഞാൻ ഞാൻ ജനിച്ചിട്ട് ആദ്യമായിട്ട് കാണുന്ന പടം.
ഓക്കെ, അതല്ലാതെ പറയുവാന്നെങ്കിൽ
പിന്നെ വെട്ടം, അതിനകത്തെ പാട്ടുകളൊക്കെ എനിക്കിഷ്ടമാണ്.
ഭയങ്കര ഒന്ന് പാടുമോ? നല്ലൊരു പാടും, ഒന്ന് പാടിത്തരുമോ ആ പാട്ട്? വെട്ടത്തിൽ ഏതേലും മതി, അറിയാവുന്ന ഒരു പാട്ട്.
ഏത് പാട്ടാണ് പാടുന്നത്?
കാരണം സാറിന്റെ പാട്ട് എന്ന് പറഞ്ഞാൽ ഒരു പാട്ട് പോലും എനിക്ക് പാടി തരാതിരിക്കരുതേന്ന് പറയാൻ പറ്റൂല, അത്ര നല്ല മെലഡിയസ് പാട്ടുകൾ. എവിടെ മിസ്സാവാൻ പറ്റുന്നല്ലേ സാർ?